Bigg Boss season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഹൗസിൽ വമ്പൻ ട്വിസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മത്സരാർത്ഥികളുടെ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ വരുന്ന ദിവസങ്ങളാണ്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ചെറിയ രീതിയിലുള്ള വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. എന്താണെന്ന് വെച്ചാൽ 65 ദിവസത്തോളമായിട്ട് ആദ്യമായിട്ട് ഫാമിലിയെ കാണുന്നതാണ്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ എന്തായാലും എല്ലാവരും ഇവിടെ ലിവിങ് റൂമിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ലിവിങ് റൂമിൽ അവിടെ മെയിൻ ഡോറ് ഇവിടെ ലോക്കാക്കി കിടക്കുന്നത് നമുക്ക് ആദ്യം തന്നെ കാണാനായിട്ട് പറ്റും. എന്തായാലും അതിനനുസരിച്ചുള്ള സോങ് കാര്യങ്ങളൊക്കെ തന്നെ ബിഗ് ബോസ് വെച്ചിട്ടുണ്ട്. എന്തായാലും ആ ഡോറ് കാര്യങ്ങളൊക്കെ ഇവിടെ ലോക്കാണ് എന്നുള്ളതാണ്. എല്ലാ മത്സരാർത്ഥികളും ഓടിക്കൂടിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ലിവിങ് റൂമിൽ വന്നിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. എന്തായാലും ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ഫാമിലിയൊക്കെ വരുന്ന ദിവസമാണ് ഇന്ന്. അങ്ങനെ ഇതാ ആ ലോക്കൊക്കെ തുറന്ന ഒരു ഇന്നോവ കാറിലാണ് വരുന്നത്. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടെ ഓടിക്കൂടുന്നുണ്ട്. പിന്നെ നമ്മുടെ ജാസ്മിനും മറ്റുള്ള കണ്ടസ്റ്റൻസും എല്ലാവരും വളരെയധികം ഹാപ്പിയാണ് എന്നുള്ളതാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വരുന്നതാണ്. എന്തായാലും 65 ദിവസത്തിന് ശേഷമാണ് ഇവിടെ ഫാമിലി വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും വമ്പൻ ട്വിസ്റ്റുകളുമായിട്ട് നമ്മുടെ സീസൺ 6 മുമ്പോട്ട് പോകും. വരും മണിക്കൂറിൽ അറിയാം ആരൊക്കെ വന്നു, ആരൊക്കെയാണ് വരുന്നത് എന്നൊക്കെ. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.